Hello viewers, ഏവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഐശ്വര്യ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് 3 പീസ് സെറ്റിന്റെ കളക്ഷനുമായിട്ടാണ്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട ഞാൻ ഈ വേറെ ഇരിക്കുന്ന സെയിം പാറ്റേൺ ആണ്, അതിന്റെ തന്നെ കളർ ചേഞ്ചും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. അപ്പോൾ നേരെ നമുക്ക് ഈ കുർത്തീസിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ലെങ്ത് വന്നിട്ട് 47 ആണ്, സൈഡ് സ്ലിറ്റ് ആണ്. 3 പീസ് പാനൽ ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ വിത്ത് ലൈനിങ് ആണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ഫസ്റ്റ് വന്നിട്ട് ഫാബ്രിക്കിന്റെ ക്ലോസ് വ്യൂ ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ ഫാബ്രിക്കിന്റെ ക്ലോസ് വ്യൂ. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. നെക്ക് വന്നിട്ട് ഇതുപോലെ വി നെക്ക് ആണ് വരുന്നത്. പ്രിന്റഡ് കുർത്തിയാണ്, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്, മൽ കോട്ടൺ ആണ്. ഇതാണ് നമ്മുടെ കുർത്തീന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. പിന്നെ സ്ലീവ് കൊണ്ട് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പാർട്ടിലായിട്ട് ഈ സെയിം ബോർഡർ തന്നെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതുപോലെയാണ് ക്ലോസ് വ്യൂ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അടിപൊളിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇനി നമുക്കിതിന്റെ ബോട്ടം ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബോട്ടം. സ്ട്രെയിറ്റ് ബോട്ടം ആണ് വരുന്നത്. ഇതാണ് ബോട്ടം വ്യൂ. ഇനി ദുപ്പട്ട വന്നിട്ട് ഇതാണ് നമ്മുടെ ദുപ്പട്ടേന്റെ വ്യൂ എന്ന് പറയുന്നത്. നല്ല ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാണ്. അപ്പോൾ ഈ ഒരു printed top, bottom and dupatta set നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ വേറെ ഇരിക്കുന്ന സൈസ് മീഡിയം ആണ്. എനിക്ക് പേഴ്സണലി വൈറ്റ് ഇഷ്ടമല്ല, പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് ഇതൊക്കെ പേഴ്സണലി വളരെയധികം ഇഷ്ടമായി. ഇനി നമുക്ക് നേരെ ഇതിന്റെ കളർ ചേഞ്ചിലേക്കൊന്ന് കണ്ടു പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് ഈ ഒരു കോമ്പിനേഷൻ? രണ്ട് നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അതായത് ഓഫീസ് വെയറും കോളേജ് വെയർ ആയിട്ടൊക്കെ നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള പ്രിന്റഡ് കുർത്തി സെറ്റാണ്. രണ്ടും ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. മീഡിയം ടു 3XL size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. 47 ലെങ്ത് വരുന്നുണ്ട്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്, പ്യുവർ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ വെയർ ചെയ്യാനായിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ 3 പീസ് പാനലാണ്, ഭയങ്കരമായിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു പാറ്റേൺ കൂടിയാണ്. നമ്മുടെ കുർത്തിന്റെ വ്യൂ എന്ന് പറയുന്നത് പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ നമ്മൾ വെയർ ചെയ്യാനും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. പേഴ്സണലി എനിക്കിത് ഭയങ്കര അധികം ഇഷ്ടമായി. ശരിക്കും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രയധികം ഭംഗിയുണ്ടെന്നുള്ളത്. അപ്പോൾ 47 ലെങ്ത് വരുന്നുണ്ട്, സൈഡ് സ്ലിറ്റ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് കൊണ്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പാർട്ടിലായിട്ട് ഈ സെയിം ബോർഡർ തന്നെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷേ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഇതാണ് നമ്മുടെ കുർത്തീന്റെ ബാക്ക് വ്യൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇനി നമുക്ക് ഈ ഒരു കുർത്തീന്റെ ബോട്ടവും ദുപ്പട്ടയും കൂടി ഒന്ന് കാണാം. ബോട്ടമാണ് ഇതുപോലെയാണ് വരുന്നത്. ഓരോരോ സൈസ് അനുസരിച്ച് ബോട്ടത്തിന്റെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ചേഞ്ച് ആവുന്നുണ്ട്. പിന്നെ ദുപ്പട്ട പറയുവാണെങ്കിൽ കോട്ടൺ ആണ്, ഭയങ്കര ഒതുങ്ങി കിടക്കുന്ന ഒരു ദുപ്പട്ടയും കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ദുപ്പട്ടേന്റെ പ്രിന്റ് വരുന്നത്. അപ്പോൾ പ്യുവർ കോട്ടൺ ആണ്, നമുക്ക് എങ്ങനെ വേണേലും ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ളൊരു ദുപ്പട്ടയാണ്. കാരണം അത്രയധികം ഒതുങ്ങി കിടക്കുന്ന പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ട. അപ്പോൾ ഞാൻ ഈ കാണിച്ച കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മീഡിയം ടു 3XL size വരെ അവൈലബിൾ ആണ്. പിന്നെ ഒത്തിരി പേര് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കൈ എന്ത് പറ്റിയത്. അപ്പോൾ ഒരു കുഞ്ഞ് ഫ്രാക്ചറാണ്, അപ്പോൾ അതാണ് ഈ ഒരു ക്യാപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.